Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ചെമ്മീൻ കറി റെസിപ്പി ആയിട്ടാണ്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ആദ്യം ഞാൻ ചെമ്മീൻ ഇവിടെ നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത്. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണവും വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചതയ്ക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ 2 പച്ചമുളക് കീറിയതും പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരു സബോളയും പിന്നെ 2-3 ചെറിയ ഉള്ളി ഒന്ന് നടു കീറിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പുളി വെള്ളം ആവശ്യമുണ്ട്. അതിനായിട്ടൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുളിവെള്ളമാണ്. ഇതൊക്കെയാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇനി പൊടികൾ എന്തൊക്കെ വേണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇതൊന്ന് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചതയ്ക്കുമ്പോൾ ഇങ്ങനെ കല്ലുമ്മ തന്നെ ചതച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. പണ്ടത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെയല്ലേ നമ്മുടെ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ ആൾക്കാർ ചെയ്യുന്നത്. ഇപ്പോഴല്ലേ മിക്സിയൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ നമ്മൾ നമ്മുടെ കല്ലുമ്മ തന്നെ ഇങ്ങനെ ആക്കിയിട്ട് നന്നായി ഇതാക്കി എടുത്താലും മതി. അപ്പോൾ നമ്മുടെ മീൻ കറിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഞാനാവുന്നതും ഇതിൽ തന്നെ ആക്കിയിട്ടാണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ഉണ്ടാക്കാറ്. പിന്നെ നേരം പോയ സമയത്തൊക്കെ ആണെങ്കിൽ ഞാനങ്ങനെ മിക്സിയിലൊന്ന് പെട്ടെന്ന് അങ്ങോട്ട് ചതച്ചെടുക്കും. ഇതിപ്പോൾ ഞാനെല്ലാം ചതച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഈ വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചെമ്മീൻ മീൻ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? ചെമ്മീൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മീൻ തന്നെയാണ്. എനിക്ക് നല്ല എൻ്റെ ഒരു ഫേവറേറ്റ് മീൻ തന്നെയാണ് കേട്ടോ ചെമ്മീൻ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ മേടിക്കാറുണ്ട് ചെമ്മീൻ. അപ്പോൾ ഞാനെങ്ങനെയാണ് ചെമ്മീൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവൻ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. എന്നാലാണ് ഞങ്ങളുടെ വീഡിയോ ഇടുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥമുള്ളൂ. നിങ്ങൾ മൊത്തം കണ്ടു കഴിഞ്ഞാലാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് അതിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മടിക്കരുത്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ അരിഞ്ഞു വെച്ച സബോളയില്ലേ, സബോളയും അതേപോലെ തന്നെ ചെറിയ ഉള്ളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് നന്നായി ഒന്ന് മാറ്റിയെടുക്കാം. നമ്മുടെ സബോള ഒന്ന് പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സബോള നന്നായി സോഫ്റ്റായിട്ട് കിട്ടാനൊക്കെ ആയിട്ട് പെട്ടെന്ന് ആവാനായിട്ടൊക്കെയാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, അപ്പം എന്നാലും ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഇതൊന്ന് കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും അതേപോലെ തന്നെ 2 പച്ചമുളകും വേപ്പിൻ്റെ ഇലയും അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ടൊന്ന് ഈ തക്കാളി ഒന്ന് നന്നായി ഒന്ന് വേവിച്ച് കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഞാനൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഇതാ ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പൊക്കി നോക്കാം. തുറക്കുമ്പോഴത്തേക്ക് നമ്മുടെ തക്കാളിയുടെ ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ മണം നന്നായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി ഒന്ന് അതിൽ യോജിപ്പിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് നമുക്ക് പച്ചമണം മാറുന്നവരൊന്ന് നന്നായി ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ച ചെമ്മീനുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. നന്നായി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം
നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവേ. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം.
ഇപ്പോൾ 10-15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.